ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോണത് ബംഗളൂരു എഫ് സിയുടെ റൈറ്റ് വിങ്ങറായ റയാൻ വില്യംസ് ഒരു ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളാണ് എന്ന് നമുക്കറിയാം. ആ താരം നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് ഇന്നലെ മുതൽ ഭയങ്കരമായിട്ട് പ്രചരിക്കുകയാണ്. അത് ശരിയാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. റയാൻ വില്യംസിനോട് ചോദിച്ച സമയത്തും റയാൻ വില്യംസിന്റെ ഓരോ കം ഇതിലൊക്കെ കയറി കമൻ്റ് ഇട്ട സമയത്തും റയാൻ വില്യംസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടി എന്നാണ് റയാൻ വില്യംസ് ചോദിക്കുന്നത്. അല്ലാതെ ഇന്ത്യനെ ഇന്ത്യക്ക് വേണ്ടി റയാൻ വില്യംസ് കളിക്കുമെന്നോ അല്ലെങ്കിൽ ഈ പാസ്പോർട്ടിന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ടെന്നോ ഒന്നും റയാൻ വില്യംസ് പറയുന്നില്ല. അതിന്റെ അർത്ഥം ഇതിലെത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല. അത് തെറ്റാണോ അതോ ഇനിയും തെറ്റായ ഇൻഫർമേഷൻ ആണോ ഒന്നും അറിയില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ. റയാൻ വില്യംസ് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു. ഓസ്ട്രേലിയൻ പൗരത്വം വിട്ട് ഇന്ത്യയിലെ പാസ്പോർട്ടിന് വേണ്ടി റയാൻ വില്യംസ് അപേക്ഷിച്ചിരിക്കുന്നു, അല്ലെ അപേക്ഷിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇങ്ങനെ പരക്കുന്നത്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ റയാൻ വില്യംസ് ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് സംശയം. ഇച്ചിരി പനിയുടെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് റയാൻ വില്യംസ് ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് സംശയം. എന്തുവാണേലും റയാൻ വില്യംസ് കളിക്കുമോ അല്ലെങ്കിൽ എല്ലാം നമുക്ക് കണ്ട് കാണാം, കണ്ടറിയാം.